4 വർഷം മുമ്പ് കേരളത്തിൻ്റെ വാർത്താലോകത്ത് വിസ്ഫോടനവും രാഷ്ട്രീയ രംഗത്ത് വിവാദവും സൃഷ്ടിച്ച swapna suresh ഇനി വാർത്തകളുടെ അണിയറ ലോകത്തേക്ക്. Swapna Suresh Karma News ചാനലിൻ്റെ സാറ്റലൈറ്റ് പതിപ്പിൻ്റെ നിർണായക ചുമതലയിലേക്ക് വരികയാണ്. സ്വപ്ന തന്നെയാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ കുറച്ച് ദിവസം മുമ്പ് അറിയിച്ചത്. പ്രസ്തുത കമ്പനിയുടെ 3 സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള ഉത്തരവാദിത്തമാണ് സ്വപ്നയ്ക്ക് ലഭിക്കുന്നതെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഇക്കാര്യം കർമ്മ ന്യൂസും കഴിഞ്ഞ ദിവസം വാർത്തയിലൂടെ സ്ഥിരീകരിച്ചിരുന്നു. ഒരു സാറ്റലൈറ്റ് ചാനലിലേക്ക് കടന്നുവരുന്ന മലയാളത്തിലെ ആദ്യ യൂട്യൂബ് ചാനലാണ് കർമ്മ എന്നതാണ് പ്രത്യേകത. യൂട്യൂബ് ചാനൽ എന്ന നിലയിൽ 1,35,00,000-ഓളം സബ്സ്ക്രൈബേഴ്സുള്ള കർമ്മ ന്യൂസിൻ്റെ സാറ്റലൈറ്റ് രംഗത്തേക്കുള്ള കടന്നുവരവ് അപ്രതീക്ഷിതമായിരുന്നു. പ്രത്യേകിച്ചും പല സാറ്റലൈറ്റ് ചാനലുകളിലും നഷ്ടത്തിലേക്കും ലാഭക്കുറവിലേക്കും പോകുന്ന ഒരു സാഹചര്യത്തിൽ Karma News ഒരു Satellite Channel എന്ന കടമ്പയിലേക്ക് കടന്നു വരുന്നത് പലരും അത്ഭുതത്തോടുകൂടിയാണ് കാണുന്നത്. സ്വപ്ന സുരേഷിനെ തലപ്പത്ത് അവരോധിച്ച് കേരളത്തിൻ്റെ മാധ്യമരംഗത്തേക്ക് കടന്നു വരുമ്പോൾ കർമ്മ ന്യൂസിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ഭരണമുന്നണിയെ പിടിച്ചുലച്ച ഒരു വിവാദത്തിലെ നായിക സാറ്റലൈറ്റ് ചാനലിൻ്റെ തലപ്പത്ത് എത്തുമ്പോൾ എന്തായിരിക്കും നിലപാട് എന്നത്.